അതിഥി ദേവോ ഭവ. അതിഥിയും പ്രത്യക്ഷത്തിലുള്ള ഭഗവത് സ്വരൂപമാണ്. അതുകൊണ്ട് അതിഥി വരുമ്പോൾ ഭഗവാൻ തന്നെയാണ് തൻ്റെ ഗൃഹത്തിലേക്ക് എഴുന്നള്ളിയിട്ടുള്ളത് എന്ന ഭാവനയിൽ വേണം അതിഥിയെ സ്വീകരിക്കാനായിട്ട്. നാരദർ അയോധ്യയിൽ ഒരു തവണ വന്ന അവസരത്തിൽ ശ്രീരാമചന്ദ്രൻ ശ്രീരാമദേവനും സംഭ്രമം കൈക്കൊണ്ട് നാരദരെ കണ്ടെഴുന്നേറ്റു സാദരം നാരീമണിയായ ജാനകി തന്നോടും പാരിൽ വീണാശു നമസ്കരിച്ചിടിനാൻ. നാരദർ വന്ന അവസരത്തിൽ സീതാദേവിയോടുകൂടി എഴുന്നേറ്റ് ചെന്ന് അദ്ദേഹത്തെ സാഷ്ടാംഗം നമസ്കരിച്ച് ശ്രേഷ്ഠമായ ആസനത്തിൽ അദ്ദേഹത്തെ ഇരുത്തി നാരദരുടെ അനുവാദത്തോടുകൂടി പിന്നീട് ശ്രീരാമചന്ദ്രൻ ഇരുന്നു എന്ന് പ്രത്യേകം പറയുന്നു. ഇപ്പം ഗൃഹത്തിലൊരു അതിഥി വന്നാൽ ഗൃഹസ്ഥന് എത്ര വലിയവനായാലും ഉടനെ താൻ തൻ്റെ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേൽക്കണം. അതിഥിയെ സ്വീകരിച്ചു കൊണ്ടുവന്ന് അദ്ദേഹത്തെ വേണ്ടതുപോലെ ആദരിച്ച് സ്ഥാനത്തിരുത്തണം. ആ അതിഥി പറഞ്ഞതിന് ശേഷമേ ഗൃഹസ്ഥൻ ഇരിക്കാവൂ എന്നർത്ഥം. ഇതൊക്കെ ശ്രീരാമചന്ദ്രൻ ആചരിച്ച് കാണിക്കുക. അതിഥി എന്ന വാക്കിൻ്റെ തന്നെ അർത്ഥം തിഥി നോക്കാതെ വരുന്ന ആൾ. അതായത് ഇന്ന ദിവസം വരാം, ഞായറാഴ്ച വരാം എന്ന് പറഞ്ഞ ഒരാൾ വന്നാൽ അയാൾ അതിഥിയല്ല. എതിർച്ഛയാ ഒരാൾ കയറി വരുന്നു, അയാൾ അതിഥിയാണ്. അങ്ങനെയുള്ള ആൾ പ്രത്യക്ഷത്തിൽ ഭഗവത് സ്വരൂപമാണ്. നമ്മെ അനുഗ്രഹിക്കാനാണ് അതിഥികൾ വരുന്നത്. അത് ഈശ്വര സ്വരൂപമാണ് എന്ന് വിചാരിച്ച് ആ അതിഥികളെ നമ്മൾ സൽക്കരിച്ചോളണം. ഒരു പക്ഷേ വീട്ടിൽ വരുന്ന അതിഥിയെ ഗൃഹസ്ഥന് വേണ്ടതുപോലെ സൽക്കരിക്കാൻ സാധിച്ചില്ല എന്ന് വന്നാൽ ആ ഗൃഹസ്ഥൻ ഇന്ന് വരെ ചെയ്ത എല്ലാ സുഹൃതവും നശിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് എന്തെല്ലാം ത്യാഗം അനുഭവിക്കേണ്ടി വന്നാലും അതിഥിയെ സൽക്കരിക്കണം. ഇത് ഒരു ശാസ്ത്രം പഠിക്കാതെ തന്നെയും നമ്മുടെയൊക്കെ രക്തത്തിൽ അതുണ്ട് എന്നുള്ളതാണ് അത്ഭുതമായിട്ടുള്ളത്. ഇപ്പം ഏകനാഥൻ, ഭാവാർത്ഥ രാമായണം എഴുതിയ ഏകനാഥൻ പരമഭാഗവതോത്തമൻ, അദ്ദേഹവും പത്നിയും കൂടെ ഇരിക്കുമ്പോഴൊരു ദിവസം ഭാര്യ പറഞ്ഞു, ഒരു കൊള്ളി വിറകില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഏകനാഥൻ്റെ ഭാര്യ ഒരു കൊള്ളി വിറകില്ല എന്ന് പറഞ്ഞാൽ ഒരു കൊള്ളി ഇല്ല എന്ന് തന്നെ അർത്ഥം. സാധാരണ ഭാര്യമാരൊക്കെ പഞ്ചസാര കഴിഞ്ഞു എന്നൊക്കെ പറയും. ഒരാഴ്ച കഴിഞ്ഞാൽ നാലാൾ വന്നാൽ പഞ്ചസാര ഉണ്ടാവും, കാപ്പി പലഹാരമൊക്കെ കൊടുക്കും. അപ്പം നീയല്ലേ പഞ്ചസാര കഴിഞ്ഞു എന്ന് പറഞ്ഞത്? അതെ, നിങ്ങൾക്ക് പറഞ്ഞാൽ മതി, പെട്ടെന്ന് നാലാൾ വന്നാൽ ഞങ്ങൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ടറിയൂ. അപ്പം എത്ര കഴിഞ്ഞു പറഞ്ഞാലും കുറച്ച് ബാക്കിയുണ്ടാവും. പക്ഷേ ഏകനാഥൻ്റെ ഭാര്യ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു എന്ന് തന്നെയാണ്. അപ്പം നല്ല തണുത്ത് വിറയ്ക്കുന്ന കാലം, കൈ കഴുകാൻ പോലും ചൂടുവെള്ളം വേണം എന്നുള്ള അവസ്ഥ. അപ്പം രാത്രി സമയത്ത് വിറക് കഴിഞ്ഞു പറഞ്ഞാൽ എവിടേക്കാണ് പോവുക? ഏതായാലും അങ്ങനെ ഇരിക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ രാത്രി ഒരു എട്ട് മണിയായപ്പോൾ നാല് അതിഥികൾ ഇവരുടെ ഗൃഹത്തിലേക്ക് കയറി വരാം. കേമമായി ഇവരെ സൽക്കരിക്കണ്ടേ, ഇവിടെ ഭക്ഷണം പാകം ചെയ്യാൻ ഒരു കൊള്ളി വിറകില്ല എന്ന് പറഞ്ഞു. എന്താ ഇനി ചെയ്യുക എന്ന് വിചാരിച്ച് പരിഭ്രമിച്ചു. ഏതായാലും അതിഥികളോട് കുശലപ്രശ്നം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഏതാനും കുറച്ച് സമയം, ഒരു മണിക്കൂർ കഴിഞ്ഞില്ല, അപ്പോഴേക്ക് ഏകനാഥൻ്റെ പത്നി വന്നിട്ട് പറഞ്ഞു, ഇനി ആഹാരം കഴിക്കാമെന്ന് പറഞ്ഞു. ഏകനാഥൻ ആകെ വിഷമിച്ചിരിക്കുക, എങ്ങനെ ഇവർക്ക് ആഹാരം കൊടുക്കുക, ഇവിടെ വിറകില്ല, കൊടുക്കാതെ കണ്ടിരുന്നാൽ ഇതുവരെ ചെയ്ത പുണ്യം മുഴുവൻ നഷ്ടപ്പെടുകയും ചെയ്യും. ആകെ വിഷമത്തിലിരിക്കുമ്പോഴാണ് ഭാര്യ വന്ന ഭക്ഷണമൊക്കെ തയ്യാറായി. അങ്ങനെ അതിഥികളെ വിളിച്ചു, അവർക്ക് ആഹാരമൊക്കെ കൊടുത്തു. അവർ എന്തോ കാര്യമൊക്കെ പറഞ്ഞ് അവർ പോവുകയും ചെയ്തു. പോയി കഴിഞ്ഞപ്പോഴാണ് ഏകനാഥൻ അത്ഭുതമായത്, നീ എങ്ങനെയാണ് ഭക്ഷണം തയ്യാറാക്കിയത്? വിറക് കഴിഞ്ഞു എന്ന് വന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആകെ വിഷമിച്ചു, എങ്ങനെ ഈ അതിഥികളെ സൽക്കരിക്കുക, എങ്ങനെ നീ വിറക് സംഘടിപ്പിച്ചു ചോദിച്ചപ്പോൾ ആ സ്ത്രീ പറഞ്ഞത്, നമ്മുടെ ആ കട്ടിലില്ലേ, ഞാൻ അതെടുത്തങ്ങോട്ട് കത്തിച്ചു എന്ന് പറഞ്ഞു. അതാണ് അതിഥി ദേവോഭവ. ഇപ്പം തിഥി നോക്കാതെ വരുന്ന ആളാണ്, നമ്മൾക്ക് ഒരു നഷ്ടവുമില്ല. വെച്ച ആഹാരം കൊണ്ട് രണ്ടാൾ കഴിക്കുന്നത് മൂന്നാൾ കഴിച്ചു എന്നല്ലാതെ ഒരു കാര്യം നഷ്ടപ്പെട്ടിട്ടില്ല. പ്രത്യേകിച്ച് നമ്മെ അനുഗ്രഹിക്കാനായിട്ട് വരുന്നവരാണ് അതിഥികൾ. ആ അതിഥിയിലും ഈശ്വരഭാവത്തെ കാണൂ എന്നാണ്. എന്തിന്? ക്രമത്തിൽ സർവത്ര ഈശ്വരമയമായിട്ട് കാണാൻ നമുക്ക് സാധിക്കണം. അതിൻ്റെ ആരംഭമാണ് ഇത് എന്നുള്ളതാണ്.